പുരുഷ കേന്ദ്രീകൃത ഇസ്ലാമിക വ്യവസ്ഥയിൽ സ്ത്രീകൾക്കെന്ത് സ്ഥാനമുണ്ട്? പെണ്ണ് എന്തിനു മറച്ചു നടക്കണം? അത്തറ് പൂശാനും അലങ്കാരമണിയാനും അവൾക്കെന്തുകൊണ്ട് സ്വാതന്ത്ര്യമില്ല? ആണിനെ അഴിച്ചുവിടുകയും പെണ്ണിനെ പിടിച്ചു കെട്ടുകയും ചെയ്യുന്ന ആൺകോയ്മയെ അല്ലേ ഇസ്ലാം എന്ന് വിളിക്കുന്നത്? ഇത്തരം വിമർശനങ്ങളുടെ വാസ്തവമെന്ത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാം എന്നുള്ളത് ഒരു പുരുഷ കേന്ദ്രീകൃത മതമാണ് എന്നും സ്ത്രീകൾക്ക് യാതൊരുവിധ സ്വാതന്ത്ര്യവും നൽകാതെ ജീവിതത്തിൽ ഒരു അലങ്കാരവും ഉപയോഗിക്കാൻ അനുവാദം നൽകാതെ പുരുഷന്മാർക്ക് വേണ്ടി അവരെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന ഇസ്ലാമിക വിമർശനത്തിന് എങ്ങനെയാണ് മറുപടി നൽകേണ്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇസ്ലാം യഥാർത്ഥത്തിൽ പുരുഷ കേന്ദ്രീകൃതമോ അല്ലെങ്കിൽ സ്ത്രീ കേന്ദ്രീകൃതമോ ആയ മതമല്ല. പരിശുദ്ധ ഖുർആൻ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയത് ഇസ്ലാം മനുഷ്യ പ്രകൃതിയുടെ മതമാണ് എന്നാണ്. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറന്നാസ അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ലാ ദാലിക ദീനുൽ ഖയ്യിം വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. നീ നിന്റെ മുഖത്തെ തിരിക്കണം. ഫഅഖിം വജ്ഹക ലിദ്ദീനി ഹനീഫ, മതത്തിലേക്ക് വക്രതയില്ലാത്തവനായി നിന്റെ മുഖത്തെ നീ തിരിക്കുക. ആ മതം ഏത് മതമാണ്? ഫിത്രത്തല്ലാഹി അല്ലതി ഫത്തറന്നാസ അലൈഹ, മനുഷ്യരെ ഏതൊരു പ്രകൃതിയിലാണോ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് ആ പ്രകൃതിയുടെ മതം എത്രയത് എന്ന് പറഞ്ഞാൽ ഇസ്ലാം മനുഷ്യ പ്രകൃതിയുടെ മതമാണ്. മനുഷ്യ പ്രകൃതിയുടെ മതമായതുകൊണ്ട് തന്നെ ഇസ്ലാമിലുള്ള ഏത് നിയമങ്ങളാകട്ടെ ഏത് നിർദ്ദേശങ്ങളാകട്ടെ അത് മനുഷ്യ പ്രകൃതിക്ക് അനുഗുണമായ നിയമങ്ങളും നിർദ്ദേശങ്ങളുമായിരിക്കും. ഒരിക്കലും സ്ത്രീകളോട് സ്ത്രീവിരുദ്ധമായതോ പുരുഷന്മാരോട് പുരുഷവിരുദ്ധമായതോ കുട്ടികളോട് അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതോ ആയ ഒരു നിയമവും ഇസ്ലാമിൽ ഇല്ല എന്നുള്ളത് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന, മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. ഇസ്ലാമിലെ അധിക നിയമങ്ങളും എല്ലാവരും ഒരുപോലെ പാലിക്കേണ്ട നിയമമാണ്. പക്ഷെ ആ നിയമങ്ങളിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് ഇളവുകൾ ലഭിക്കാറുണ്ട്. ഇപ്പൊ നമസ്കാരം എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാണ് നമസ്കാരം. നമസ്കരിക്കാത്ത ആളുകൾ ഇസ്ലാമിന് പുറത്താണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പക്ഷെ ആ നമസ്കാരം നിർവഹിക്കുമ്പോൾ പോലും കുട്ടികൾ എപ്പോഴാണ് നിർബന്ധമായും നമസ്കരിക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. 7 വയസ്സാകുമ്പോൾ കുട്ടികളെ നമസ്കാരം ശീലിപ്പിക്കണമെന്നും 10 വയസ്സായിട്ട് നമസ്കരിക്കുന്നില്ലെങ്കിൽ അവരെ അടിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ 7 വയസ്സ് മുതൽ മാതാപിതാക്കൾ കുട്ടികളെ നമസ്കാരം ശീലിപ്പിച്ചു കൊണ്ടുവരികയാണെങ്കിൽ അത് 8 വയസ്സാകുമ്പോഴേക്ക് അല്ലെങ്കിൽ 9 വയസ്സാകുമ്പോഴേക്ക് അവർ നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്ന അവസ്ഥയിലേക്ക് എത്തും. പിന്നെ അവരെ അടിക്കേണ്ട ഒരു ആവശ്യമേ വരുന്നില്ല. പക്ഷെ ആ നമസ്കാരം അതേപോലെ സ്ത്രീകളും കൃത്യമായി നമസ്കരിക്കണം. പക്ഷെ ആ സ്ത്രീകൾ നമസ്കരിക്കുമ്പോൾ പോലും അവർക്ക് നമസ്കരിക്കേണ്ടതില്ലാത്ത ചില സമയങ്ങളുണ്ട്. അഥവാ അവരുടെ ജീവിതത്തിൽ അവർക്ക് അവരുടെ ശരീരത്തിൽ നിന്ന് ആർത്തവ രക്തം പുറപ്പെടുന്ന സമയം, ആ ഒരു കാലയളവ് അവർ നമസ്കാരം നിർവഹിക്കേണ്ടതില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പൊ ഓരോ നിയമങ്ങളും വളരെ കൃത്യമായി ഓരോരുത്തരും എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇസ്ലാം വിശദീകരിച്ചത് ആ മനുഷ്യന്റെ പ്രകൃതിയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. പിന്നെ എവിടെയാണ് ഒരു ആൺകോയ്മ കയറി വരുന്നത്? എവിടെയാണ് സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ വ്യത്യാസം വരുന്നത്? സ്ത്രീകളും പുരുഷന്മാരും തമ്മിൽ അടിസ്ഥാനപരമായ ചില വ്യത്യാസങ്ങളുണ്ട്. അഥവാ ബയോളജിക്കലി സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ആ വ്യത്യാസം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ, തീർച്ചയായും ആ വ്യത്യാസം മനസ്സിലാക്കാതെയാണ് ജീവിക്കുന്നത് എങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് സത്യം. ഇപ്പൊ എന്തിനാണ് സ്ത്രീകൾ വസ്ത്രം ശരീരം മറക്കുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിൽ അപ്പോ അത്തറ് പോലുള്ള കാര്യങ്ങൾ അവരോട് പബ്ലിക്കിൽ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ അവരെ അലങ്കരിച്ചുകൊണ്ട് അവരുടെ ശരീരത്തെ പ്രദർശിപ്പിക്കുന്ന രൂപത്തിൽ മറ്റുള്ള ആളുകളിലേക്ക് വരരുത് എന്ന് പറയുന്നത് എന്തിനാണ്? പുരുഷന് ഇത്രയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്നും എന്നാൽ സ്ത്രീകൾക്ക് അത്രയല്ല, അവർ ശരീരത്തിന്റെ മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങൾ മുഴുവനും മറക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? പുരുഷനോട് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗങ്ങളെല്ലാം മറക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ സ്ത്രീകളോട് എന്തിനിത് പറഞ്ഞു? ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ശാരീരികമായി തന്നെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവനിൽ സ്ത്രീകളെ കാണുമ്പോൾ, സ്ത്രീകളുടെ ശരീരത്തെ കാണുമ്പോൾ അയാൾക്ക് ലൈംഗികമായ ഹോർമോണുകൾ അയാളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. സ്ത്രീകൾക്ക് അങ്ങനെയല്ല. എന്തിനാണ് സ്ത്രീകൾ എന്തിനാണ് ശരീരം പുറത്തു കാട്ടി നടക്കുന്നത്? അവർക്കൊരു സംതൃപ്തി കിട്ടാനാണോ? ഏത് സ്ത്രീക്കാണ് തന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ പുറത്തു കാട്ടി അങ്ങാടിയിലൂടെ നടന്ന സംതൃപ്തി കിട്ടുന്നത്? യഥാർത്ഥത്തിൽ അത് സ്ത്രീക്കല്ല അതിന്റെ സംതൃപ്തി കിട്ടുന്നത്, മറിച്ച് അത് കാണുന്ന പുരുഷന്മാർക്കാണ്. ആ പുരുഷന്മാർക്ക് അത് കാണാനും ആ സംതൃപ്തി ലഭിക്കുവാനും വേണ്ടി പുരുഷന്മാരുണ്ടാക്കിയ നിയമങ്ങളാണ് ഇതൊക്കെ. ഓഫീസിൽ ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്ന് ആരാ തീരുമാനിക്കുന്നത്? ആ സ്ത്രീകളല്ല, പുരുഷന്മാരാണ്. ഒരു കമ്പനി, ആ കമ്പനിയിലേക്ക് വരുന്ന അവിടെ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ശരീരത്തിന്റെ ഇന്ന ഭാഗങ്ങളൊക്കെ കാണിച്ചിരിക്കണം എന്ന് നിർബന്ധമുള്ളത് ആ കമ്പനിയിലെ പുരുഷന്മാർക്കാണല്ല, സ്ത്രീകൾക്കല്ല. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളുടെ ശരീരം കാണുമ്പോൾ ലൈംഗികമായ ഹോർമോണുകൾ അവരുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷനെ കാണുമ്പോൾ ആ രൂപത്തിലുള്ള ലൈംഗികമായ ഹോർമോണുകൾ അവരിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. എന്ന് പറഞ്ഞാൽ പുരുഷന്മാരിൽ ലൈംഗികമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് അവരുടെ കാഴ്ചയാണ്. സ്ത്രീകൾക്ക് കാഴ്ചയല്ല, സ്ത്രീകളിൽ അത് വ്യത്യാസമുണ്ട്. സ്ത്രീകളിൽ സ്പർശനമാണ്. ഭർത്താവ് അയാളുടെ ഭാര്യയെ സ്പർശിക്കുമ്പോ, തലോടുമ്പോ, അവരോട് ആ രൂപത്തിൽ സംസാരിക്കുമ്പോഴാണ് അവളിൽ ലൈംഗികമായ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ശരീരം പുറത്തു കാട്ടി നടക്കുമ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ മുഴുവനും ആ സ്ത്രീക്ക് തന്നെയാണ് ഉണ്ടാവുക. അപ്പൊ ചോദിക്കുകയാണ്, എന്താണ് ഒരു ആണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന സ്ത്രീകളുണ്ട്. സത്യത്തിൽ അവർക്ക് അവരുടെ വിവരമില്ലായ്മ എന്ന് പറയാം, അവർക്കൊന്നും തോന്നൂല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം പുറത്തു കാട്ടി അല്ലെങ്കിൽ വേറെ അതുപോലുള്ള സ്ത്രീകൾ ശരീരം കാണിച്ച് നടക്കുന്നത് കാണുമ്പോൾ അവർക്കൊന്നും സംഭവിക്കില്ല, അവർക്കൊന്നും തോന്നുന്നില്ല. പക്ഷെ ഇത് കാണുന്ന പുരുഷന്മാർക്ക് അവരുടെ ശരീരത്തിൽ ഹോർമോണുകൾ വ്യത്യാസം വരുന്നുണ്ട് എന്നും ആ ഹോർമോണുകളുടെ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും തിരിച്ചറിയാൻ കഴിയേണ്ടതുണ്ട്. അത് അറിയുന്നത് കൊണ്ടാണ് സ്ത്രീയെയും പുരുഷനെയും ഒരുപോലെ അറിയുന്നത് കൊണ്ടാണ് പുരുഷൻ ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്, സ്ത്രീ ഇങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത് എന്ന് പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ കാലഘട്ടത്തിലും പ്രവാചകന്മാരിലൂടെ ഈ നിയമങ്ങളൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ആകർഷിപ്പിക്കുന്ന ഒന്നും തന്നെ യഥാർത്ഥത്തിൽ സ്ത്രീകളോട് പറഞ്ഞിട്ടില്ല എന്ന്. എന്നാൽ സ്ത്രീകളെ പരിഗണിക്കാതിരുന്നിട്ടുണ്ടോ? ഇസ്ലാം സ്ത്രീയെ പരിഗണിച്ചിട്ടുണ്ട്. എങ്ങനെയാണോ സ്ത്രീയെ പരിഗണിക്കേണ്ടത് അങ്ങേയറ്റം പരിഗണന ഇസ്ലാം നൽകിയിട്ടുണ്ട്. അപ്പൊ സ്ത്രീവാദവുമായി ഫെമിനിസ്റ്റുകളൊക്കെ രംഗത്ത് വരാറുണ്ടല്ലോ. പക്ഷെ ഇപ്പോ അടുത്ത് ഇപ്പൊ നമ്മളൊക്കെ പിന്നെ എങ്ങനെയാണ് ആണിനെയും പെണ്ണിനെയും പരിഗണിക്കേണ്ടത് എന്നൊക്കെ സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒന്നാണ് സിനിമ എന്നുള്ളത്. ആളുകൾ അവലംബിച്ചിരുന്ന ഒന്നാണ് സിനിമ.
സിനിമ നോക്കിയിട്ട് വസ്ത്രം ധരിച്ചിരുന്ന ആളുകളുണ്ട്. ഒരു സിനിമയിൽ ഏതെങ്കിലും ഒരു നടി പ്രത്യേക തരത്തിൽ വസ്ത്രം ധരിച്ചിറങ്ങിയാൽ ആ ഒരു ടൈമിൽ മാർക്കറ്റിൽ ഏറ്റവും അധികം വസ്ത്രം ചെലവഴിക്കപ്പെടുന്നത് ഈ വസ്ത്രമായിരിക്കും. ആ രൂപത്തിൽ സിനിമയെ ഡിപ്പെൻഡ് ചെയ്ത് വസ്ത്രധാരണ രീതി സ്വീകരിച്ചിരുന്ന ആളുകൾ ഇന്ന് അതിനുള്ളിലെ ചിലപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നടക്കുന്ന സ്ത്രീകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പുറത്തു വന്നപ്പോ ഇവിടെ അവർക്കൊന്നും ഒരിക്കലും സ്ത്രീകളെ പരിഗണിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയില്ലേ? ഇസ്ലാം ഏത് പ്രായത്തിലാണെങ്കിലും പെൺകുട്ടികളാണെങ്കിൽ ആ പെൺകുട്ടികളെ നല്ല രൂപത്തിൽ നോക്കി വളർത്തി അവർ വിവാഹം കഴിച്ചു വിട്ടാൽ മാതാപിതാക്കൾക്ക് പുണ്യമുണ്ട്, സ്വർഗമുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇനി അവളെ കല്യാണം കഴിച്ച ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവിനെ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. ആ ഭർത്താവിന് ഭാര്യയെ ഏറ്റവും അധികം പരിഗണിച്ചുകൊണ്ട് ആ ഭാര്യയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കേണ്ട ചുമതല ഭർത്താവിനുണ്ട്. ആ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കേണ്ടത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. ഭാര്യയ്ക്ക് മാത്രമല്ല, ആ കുടുംബത്തിന് ചെലവ് നൽകേണ്ടത് ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. ഭാര്യയ്ക്ക് ജോലി ഉണ്ടാകാം, ഭാര്യയ്ക്ക് സമ്പാദ്യമുണ്ടാകാം, പക്ഷെ ഭാര്യയ്ക്ക് ഉത്തരവാദിത്തമില്ല. ഭാര്യയ്ക്ക് ഉത്തരവാദിത്തമില്ല ആ കുടുംബത്തെ നോക്കൽ, അല്ലെങ്കിൽ ഭർത്താവിനെ നോക്കലും മക്കളെ നോക്കലും അവർക്ക് ചെലവ് നൽകൽ ഭാര്യയുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല, മറിച്ച് ഭർത്താവിന്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതാണ്. ആ ഭാര്യയ്ക്ക് സംരക്ഷണമായി നിൽക്കേണ്ട ഉത്തരവാദിത്വം പൂർണ്ണമായും ഭർത്താവിനുണ്ട് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി മക്കളായി കഴിഞ്ഞാലോ, ഏറ്റവും അധികം ആരെയാണ് സ്നേഹിക്കേണ്ടത് എന്ന ചോദ്യത്തിന് 3 തവണ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉമ്മുക്ക, നിന്റെ ഉമ്മയെയാണ് എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെയും ഇസ്ലാം ഒരിക്കലും, ഇസ്ലാമിലെ ഒരു നിയമവും പുരുഷനെ വലുതാക്കാനും സ്ത്രീകളെ ചെറുതാക്കാനുമല്ല, മറിച്ച് സ്ത്രീകളെ സംരക്ഷിച്ചുകൊണ്ട് അവരെ പരിഗണിച്ചുകൊണ്ട് അവരെ ഏറ്റവും നല്ല രൂപത്തിൽ അവരുടെ കൂടെ നിൽക്കുവാനാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതിനനുസൃതമായ നിയമങ്ങളാണ് ഇസ്ലാം വിശദീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ എന്നുള്ള നിലക്ക് വസ്ത്രധാരണം ആ വിഷയത്തിൽ കൃത്യമായ ശ്രദ്ധകൾ നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. ഒരിക്കലും മറ്റുള്ളവരെ ആകർഷിക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കരുത്, ശരീരത്തെ പുറത്ത് കാണിക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കരുത്. അതേപോലെ സുഗന്ധങ്ങളൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ പുറത്തിറങ്ങുമ്പോൾ മറ്റുള്ളവരെ കൂടുതൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അണിഞ്ഞൊരുങ്ങേണ്ടത് ഭർത്താവിന്റെ മുന്നിലാണ്, അവൾ ശരീരം കാണിക്കേണ്ടതും ഭർത്താവിന് മുന്നിലാണ്. അതല്ലാത്തവരുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങലോ ശരീര പ്രദർശനവുമല്ല ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.